ഹായ് ഹലോ മച്ചാമാരെ, welcome back to the ordinary Malayalam. Lockdown ആയതുകൊണ്ട് നിങ്ങളൊക്കെ നിങ്ങളുടെ വീടുകളിൽ തന്നെയായിരിക്കും. ഞാനും എൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട് കോതമംഗലത്തിനോട് ചേർന്ന് മാലിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഒരു ഫുഡ് ബ്ലോഗാണ്, chakkaada. അപ്പൊ ഈ നാട്ടിൻപുറത്ത് സാധാരണ കിട്ടുന്ന സാധനമാണ് ഈ ചക്കയും ചക്കപ്പഴവും ഒക്കെ. അപ്പൊ ഈ വീഡിയോ മുഴുവനായി കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ചക്കര ഉണ്ടാക്കുന്ന രീതി മനസ്സിലാവുള്ളൂ. അപ്പൊ അതുകൂടാതെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അത് ഞങ്ങൾക്കൊരു ഊർജ്ജമാണ്. അതുകൂടാതെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും ചക്ക ഇടാം. ഞാൻ കത്തി കരുതിയിട്ടുണ്ട്. അപ്പൊ നമ്മളെന്തായാലും ചക്കപ്പഴം ഇട്ടു. അപ്പൊ നമുക്കിനി പോയി ഇത് വെട്ടിപ്പൊളിച്ച് സെറ്റ് ചെയ്യാം. ചക്ക വെട്ടാം. നേരത്തെ ഇവിടെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ മുറവും കത്തി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ചക്ക എടുക്കുമ്പോ ഉണ്ടല്ലോ, നിങ്ങൾ ശരിക്കും നല്ല പഴുത്ത ചക്ക എടുക്കണം. ഇപ്പൊ ഞാനിപ്പോ എടുത്ത ആ ഒരു പ്ലാവിലെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പഴുത്ത ചക്കയാണ്. അവിടുത്തെ ചക്ക നല്ല മധുരമുണ്ട്. അപ്പൊ നല്ല മധുരം ഉണ്ടെങ്കിലാണ് ചക്കയുടെ അത്രയും ടേസ്റ്റ് ആവുള്ളൂ. അപ്പൊ ചില സ്ഥലത്ത് ഇതിന് ചക്ക അടാന്ന് പറയും, ചില സ്ഥലത്ത് ഇതിന് ചക്ക അപ്പം എന്ന് പറയും. ചക്ക സൂപ്പറായിട്ട് വെട്ടി വെച്ചു. ഇനിയിപ്പോ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിനെ ഞങ്ങൾ എറണാകുളം ജില്ലയിൽ മുളഞ്ഞിന്നൊക്കെ പറയും. ഇപ്പൊ തിരുവനന്തപുരത്തൊക്കെ ചക്ക അരക്കുന്ന പറയണേ. അത് നല്ലപോലെ തുടച്ച് കളയണം, അല്ലെങ്കിൽ കൈകട മൊത്തമാവും. അപ്പൊ അത് നല്ല സൂപ്പറായിട്ട് തുടച്ചിട്ട് നമുക്കിനി ഇത് നല്ലപോലെ വെട്ടി സെറ്റ് ചെയ്ത് എന്നിട്ട് നമ്മൾ ഇത് ചുളയായിട്ട് മാറ്റണം. അങ്ങനെ ഓരോ ചുള ഇതിന്റെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് നോക്കാം. അപ്പൊ ഞാനിത് പെട്ടെന്ന് പെട്ടെന്ന് വെട്ടി വെട്ടി അത് ചുളയാക്കാം.
അതുപോലെ വെട്ടി കഴിയുമ്പോൾ ഇതുപോലെ നമുക്ക് ആ മുകളിലത്തെ ആ ഭാഗം, ഈ ഭാഗം കളയുമ്പോൾ ഇതുപോലെ നമുക്ക് വെട്ടി പെട്ടെന്ന് ചുളയായിട്ട് എടുക്കാൻ എളുപ്പമുണ്ടാവും. അങ്ങനെ ചുള അടർത്തി ചുള അടർത്തി അങ്ങ് നമ്മൾ ഇടുക. അത് സ്പീഡ് സ്പീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ പരിപാടികൾ ഏകദേശം കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ ഇതിനോട് ചേർന്നുള്ളത് ഇതിനുള്ള ഇതും ചക്കക്കുരു അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാറ്റി ചക്കച്ചുള മാത്രം സെപ്പറേറ്റ് ചെയ്ത് എടുക്കുക. ഇത് സാധാരണ രീതിയിൽ ഇവിടെ നമ്മൾ ഈ വൈകിട്ട് നാല് മണിക്കൊക്കെ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന സാധനമാണ്. എന്ന് വെച്ചാൽ എന്നിട്ട് നമ്മൾ ഈ ഇവിടെ എടന ഇല എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ വയന ഇല എന്ന് പറയും. അതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഫ്ലേവറാണ് ആ ഇലയ്ക്ക്. അപ്പോൾ അങ്ങനെ ഫ്ലേവറുള്ള ഇലയിലാണ് ഈ ഇത് നമ്മൾ ആവി കയറ്റി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും ഈ ചക്കപ്പഴത്തിന്റെ ആ ഒരു മധുരവും രുചിയൊക്കെ ആകുമ്പോഴത്തേനെന്ന് പറഞ്ഞാൽ ഇത് ആളുകൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. കാര്യം ആ രീതിയിൽ നമ്മൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് ഈ chakkaada എന്ന് പറയുന്നത്. ഇത് നമ്മൾ കാര്യം നല്ല മധുരം ഉണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ച് ചക്കയുടെ അത്രയും സൂപ്പറാവും. ഇപ്പൊ ചില ചക്കകളുണ്ട്, ഇപ്പൊ ഈ മഴക്കാലമൊക്കെ ആണെങ്കിൽ ചിലപ്പോ ഈ വെള്ളം കയറി മൊത്തം വെള്ളമായിരിക്കും, അപ്പൊ അതിന് അത്ര രുചി കാണില്ല. അപ്പൊ നല്ല രുചിയുള്ള നല്ല മധുരമുള്ള ചക്കയിൽ നമ്മൾ ഈ വയനയില, അതായത് നമ്മുടെ എടനയിലയിൽ നമ്മൾ ആവി കയറ്റി ഈ ചക്കയുടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കിടുക്കാച്ചി സാധനമാണ്. നമ്മൾ ഈ ചക്ക വൃത്തിയാക്കിയതിന് ശേഷം ഇതിങ്ങനെ വട്ടത്തിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ അരിഞ്ഞിടുക. ഇങ്ങനെ മൊത്തത്തിൽ ഇത് അരിഞ്ഞിടണം. അരിഞ്ഞിട്ടിട്ട് നമുക്ക് ഈ സാധനം ഒന്ന് സാധാരണ നാടൻ രീതിയിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഈ ഇഡ്ഡലി പാത്രമൊക്കെ ഉണ്ടല്ലോ, ഈ ഇഡ്ഡലി പാത്രത്തിൽ ഈ ചക്കയുടെ ഈ കഷ്ണങ്ങളെല്ലാം കൂടെ വെച്ച് ഒന്ന് ആവി കയറ്റിയിട്ട് അതൊന്ന് വെന്തതിന് ശേഷം ഉരുളിയിലേക്ക് ഇടുക. നമുക്കിപ്പോൾ എളുപ്പത്തിന് വേണ്ടി നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിപ്പോൾ ഞാൻ അരിഞ്ഞു തീരാറായി. അരിഞ്ഞു തീർന്നിട്ട് നമുക്ക് നേരെ മിക്സിയിലിട്ടൊന്ന് അടിക്കാം. മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയതിന് ശേഷം നമുക്ക് ഉരുളിയിലേക്ക് ഒന്ന് മാറ്റാം.
അപ്പൊ നമ്മൾ ഈ സാധനം മിക്സിയുടെ ജാറിൽ അടിച്ചു. അപ്പൊ ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടണം നമുക്ക് മിക്സിന്ന് അടിക്കുമ്പോൾ. കണ്ടോ, മിക്സിന്ന് അടിക്കുമ്പോൾ കുറച്ചുകൂടി എളുപ്പമുണ്ട്. കാര്യം ഇത് ഇത്രയും പെട്ടെന്ന് ഇത് നമുക്ക് ഇതുപോലെ ആക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഇൻ കേസ് ഇഡ്ഡലി പാത്രത്തിൽ വേവിക്കുകയാണെങ്കിൽ കുറച്ച് ടൈം എടുക്കും. പക്ഷെ ഇത് കുറച്ചുകൂടി എളുപ്പമുണ്ട്, അതാണ് വ്യത്യാസം, അത്രേ ഉള്ളൂ. ഇനി നമ്മൾ നല്ലപോലെ ഇത് ഇളക്കണം. ഇളക്കി ഇളക്കി ഇതിന്റെ വെള്ളം ഏകദേശം നല്ല രീതിയിൽ വറ്റി ഇത് നല്ല രീതിയിലൊന്ന് കുറുകണം. പക്ഷെ ഇത് അടി പിടിക്കരുത്, അത് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളിപ്പോ ഇളക്കി ഇളക്കി ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ആയിട്ടുണ്ട്. ഈ ഒരു മുക്കാൽ മണിക്കൂർ ആകുമ്പോഴത്തേനും ഏകദേശം ഈ ഒരു കളറിലാവും ചക്ക. ഇത് നല്ല തേൻവരിക്കൊക്കെ ആണെങ്കിൽ ഒരു കളർ കിട്ടും. സാധാ ചക്കയ്ക്ക് ഇത്ര കളർ കിട്ടണമെന്നില്ല. പക്ഷെ ഇത് നല്ലപോലെ കുറുകിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ വെള്ളം വലിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ചേരുവകൾ എന്തെന്ന് വെച്ചാല് ആദ്യമായിട്ട് ശർക്കരയാണ് വേണ്ടത്. ഞാനിപ്പോ ഒരു ചെറിയ പഴുത്ത ചക്കയാണ് എടുത്ത്, അപ്പൊ അതിന് ഏകദേശം ഒരു ചെറിയ ഉണ്ട ശർക്കര ഞാൻ ചീകി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് തേങ്ങ, ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ പൊടിച്ച് നമ്മൾ ഒരു ജീരകവും ഏലക്കയും കൂടെ പൊടിച്ചാണ്, ഒരു അഞ്ച് ഏലക്കയും ഒരു കാൽ ടീസ്പൂൺ ജീരകവും കൂടെ പൊടിച്ചു. കുറച്ച് പഞ്ചസാര ഇട്ട് പൊടിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് പൊടിഞ്ഞു കിട്ടും. പിന്നെ ഒരു അര കപ്പ് അരിപ്പൊടി എടുക്കുക. ഇപ്പൊ ഞാൻ അരിപ്പൊടി എടുത്തു, നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഗോതമ്പ് പൊടി ആണെങ്കിൽ ഗോതമ്പ് പൊടി ഉപയോഗിക്കാം. ഈ പൊടി ഉപയോഗിക്കുന്നത് നല്ല രീതിയിൽ ഒരു മുറുക്കം കിട്ടാൻ വേണ്ടിയാണ്. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര ഇടാം. ശർക്കര ഇടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല രീതിയിലൊന്ന് ലൂസായി കിട്ടും. നിങ്ങൾക്ക് ബാക്കി സാധനങ്ങൾ ഇടുമ്പോഴത്തേക്കും നല്ല രീതിയിലൊന്ന് ലൂസായി കിട്ടും. ശർക്കര ഇട്ട് അടി പിടിക്കാൻ നല്ല രീതിയിൽ ഇളക്കി വേണം. അടി പിടിച്ചു കഴിഞ്ഞാൽ കുറേ അതിനകത്ത് വേസ്റ്റ് ആവും. ശർക്കര ഇട്ട് നല്ല രീതിയിലൊന്ന് ഇളകി ഒന്ന് ലൂസായതിനു ശേഷം തേങ്ങ നമുക്കിടാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഈ ശർക്കരയും തേങ്ങയും ഇട്ടൊന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. നല്ലപോലെ ഇതൊന്ന് ഇളകി സെറ്റായി. എന്നിട്ട് നമുക്ക് ഈ ഇതങ്ങ് ചേർക്കാം. ഏലക്കയും ജീരകവും കൂടെ ചേർത്ത് ഇത് നല്ലൊരു ഫ്ലേവർ, നല്ലൊരു സ്മെല്ല് കിട്ടും. ഇത് ചേർക്കുമ്പോൾ നല്ലപോലെ ചേർത്തിട്ട് എല്ലായിടവും പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അരിപ്പൊടിയുണ്ട്, അരക്കപ്പ് അരിപ്പൊടിയുണ്ട്. നല്ലപോലെ വിതറുക. ഈ അരിപ്പൊടി ചേർക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ മുറുക്കം കിട്ടും. അതെല്ലാ ഭാഗത്തും നല്ല രീതിയിൽ പിടിക്കും. നമ്മളിതിനകത്ത് ശർക്കര ചേർത്തു, തേങ്ങ ചേർത്തു, പിന്നെ ജീരകവും ഏലക്കയും കൂടെ ചേർത്തു, അവസാനം അരിപ്പൊടിയും കൂടെ ചേർത്ത് ഏകദേശം ഈ ഒരു പാകമാകുമ്പോഴത്തേനും നമുക്കിനി ഇത് വാങ്ങി വെക്കാം.
നമ്മളിത് വാങ്ങി വെച്ചു. വാങ്ങി വെച്ചിട്ട് ഇനി നമുക്കിത് കുമ്പിൾ കുത്താം. കുമ്പിൾ കുത്താൻ നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ എടന ഇലയാണ്. ചില സ്ഥലത്ത് ഇതിന് വയനയില എന്ന് പറയും. ഇത് നല്ലപോലെ റൗണ്ടിൽ ഇതുപോലെ കുമ്പിൾ കുത്തിയിട്ട് നമ്മളൊരു ചെറിയ സ്പൂണിൽ നമ്മളുടെ പാകത്തിനനുസരിച്ചുള്ള ഇതിലേക്ക് ഇടുക. ഇട്ടതിന് ശേഷം നമ്മൾ ഇത് അകത്തോട്ടായിട്ട് ചേർത്ത് വയ്ക്കുക. അങ്ങനെ നമ്മൾ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് കുമ്പിൾ കുത്തി മാറ്റുക. അപ്പൊ നമ്മളൊരു ഇഡ്ഡലി പാത്രം എടുത്ത് വെള്ളം തിളയ്ക്കാൻ വെച്ചതിന് ശേഷം ഇത് ഇതിൽ ആവി കയറ്റാൻ വേണ്ടി വെക്കാം. ഒരു അരമണിക്കൂറായി നമ്മൾ ഇങ്ങനെ ആവി കയറ്റാൻ വെച്ചിട്ട് നല്ല എടനിലയുടെയും ജീരകത്തിന്റെയും അതുകൂടാതെ ഏലക്കയുടെ ഒക്കെ സ്മെല്ല് വരുന്നുണ്ട്. അപ്പൊ സൂപ്പറായിട്ട് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കത് തുറന്നു നോക്കാം. ആവി വരുന്നുണ്ട്. ആ അപ്പൊ ആവി പറക്കണ നമ്മുടെ chakkaada റെഡി ആയിട്ടുണ്ട്. സാധാരണ ഇത് വീട്ടിൽ മമ്മി ഉണ്ടാക്കണേ. അപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് മമ്മിക്ക് കൊടുത്തു നോക്കിയിട്ട് കഴിച്ചു നോക്കിയിട്ട് മമ്മിയുടെ റിയാക്ഷൻ നോക്കുന്നത് കാണാം. മമ്മി, ഇതേ നമ്മൾ ബ്ലോഗിന് വേണ്ടി ഉണ്ടാക്കിയതാ. ഒന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറ. കഴിച്ചാൽ മാത്രം പോരാ, എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ സംഭവം നമ്മള് വിജയിച്ചിരിക്കുന്നു. അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ chakkaada. അപ്പൊ ഇനി നമ്മളിതൊക്കെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പൊ ക്യാമറ കൊണ്ട് അമർന്നോട് നിൽക്കുവാണ്. അപ്പൊ നമ്മളെല്ലാരും ഒന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോ കാണാം. Good bye.